നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ ഈ സാഹചര്യത്തിൽ മലയാള സിനിമാ മേഖലയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു ഭാഗത്ത് തസ്ലീമയുമായി ബന്ധപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവ് കേസ് ഏറ്റവും ഒടുവിൽ പെൺവാണിഭ ഇടപാടിലേക്ക് പോലും എത്തിച്ചേർന്ന് നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത മോഡൽ സൗമ്യ, റിയൽ മീറ്റ് അടക്കമുള്ള കോഡ് നെയിമുകൾ, അതിന് പിന്നിൽ നടക്കുന്ന നീക്കങ്ങൾ, ഇതേക്കുറിച്ചുള്ള വളരെ വിശദമായ കാര്യങ്ങൾ പോലീസിന് മുന്നിൽ പങ്കുവെച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പുറത്താകട്ടെ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ലൈംഗിക ആരോപണ പരാതി അടക്കം ഈ സാഹചര്യത്തിൽ ഉയർന്നു വരികയാണ്. അതോടൊപ്പം ഇത്രയധികം ഗുരുതരമായ വിഷയങ്ങൾ ഇടപെട്ടാൽ പോലും അതിനെ ന്യായീകരിക്കാൻ നിരവധി ആളുകളും സിനിമാ മേഖലയിൽ നിന്നും അല്ലാതെയും രംഗത്ത് വരുന്ന ഒരു കാഴ്ചയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെറും കഞ്ചാവല്ലേ വലിച്ചത്, തല പോകുന്ന കേസല്ലല്ലോ എന്നാണ് ഇതിനെ വിമർശിച്ചുകൊണ്ട് പല പലരും കുറിക്കുന്നത്. മാലയിൽ പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് റാപ്പർ വേടൻ ഇപ്പോൾ ഏറ്റവും അധികം പെട്ടിരിക്കുന്നത്. വനം വകുപ്പ് റാപ്പറെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. വേടനെതിരെ മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകളാണ് വനംവകുപ്പ് ചുമത്തിയിരിക്കുന്നത്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ശിക്ഷ ലഭിക്കുന്നതാണ് ഈ കുറ്റം. പുലിപ്പല്ല് രൂപമാറ്റം വരുത്തിയ തൃശൂരിലെ ജ്വല്ലറിയും വനംവകുപ്പ് പരിശോധന നടത്താനിരിക്കുകയാണ്. ഇതുകൂടാതെ ഈ പുലിപ്പല്ല് കൈമാറിയ ആരാധകൻ കൂടിയായ പ്രവാസി രഞ്ജിത്ത് കുമ്പിടിയെ ചോദ്യം ചെയ്യാനും വനംവകുപ്പ് ശ്രമിക്കുന്നു. ചോദ്യം ചെയ്യലിന് ശേഷമാണ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒന്നും തന്നെ വേടൻ നിഷേധിച്ചിട്ടില്ല. ചോദ്യം ചെയ്യലിനോട് നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. നടപടികൾക്ക് ശേഷം വേടനെ പെരുമ്പാവൂരിലെ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. അതിനുശേഷം പെരുമ്പാവൂർ മുൻസിഫ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. രഞ്ജിത്ത് കുമ്പിടിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം വനംവകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. രഞ്ജിത്ത് കുമ്പിടിയെ അറിയില്ലെന്നും പരിപാടിയിൽ നിന്ന് ലഭിച്ച പണമാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടിച്ചതെന്നുമാണ് വേടൻ വനംവകുപ്പിന് മൊഴിയായി പറഞ്ഞിരിക്കുന്നത്. വേടന്റെ പക്കൽ നിന്നും പുലിപ്പല്ല് പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വേണമെന്നും അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമാണ് കോടനാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായിട്ടുള്ള ആർ അതീഷും ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പുറത്തുനിന്നും എത്തിച്ച പുലിപ്പല്ലാണെന്ന് വേടൻ പറയുന്നെങ്കിൽ പോലും ഇന്ത്യക്കകത്ത് അതുപയോഗിച്ചാലും അത് കൈവശം വെച്ചാലും ശിക്ഷ ഒന്ന് തന്നെ ആയിരിക്കും. അതിൽ നിന്നും ഒളിച്ചോടാൻ വേടന് സാധിക്കില്ല എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. വേടന് പുലിപ്പല്ല് നൽകിയ രഞ്ജിത്തിനെ കുറിച്ചുള്ള അന്വേഷണമാണ്, വലവിരിച്ചുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഇൻസ്റ്റയിലൂടെ വേടന് രഞ്ജിത്തിനെ പരിചയമുണ്ടെന്ന് പറഞ്ഞു. മലേഷ്യൻ പ്രവാസിയാണ് രഞ്ജിത്ത് കുമ്പിടി. അതുകൂടാതെ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള ആളുകൂടിയാണ് രഞ്ജിത്ത്. നിലവിൽ ഫ്രാൻസ്, യു കെ എന്നിവിടങ്ങളിലായാണ് ഇയാൾ താമസിക്കുന്നത്. ഇയാൾക്ക് എവിടെ നിന്നും പുലിപ്പല്ല് ലഭിച്ചു? ഇത് മൃഗവേട്ടയാണോ? എന്താണ് ഇതിന് പിന്നിലുള്ള സംഭവങ്ങൾ? ഇതൊക്കെ തന്നെയാണ് ഇനി ഫോറസ്റ്റ് അന്വേഷിക്കുന്നത്. റിമാൻഡിന് ശേഷം വേടനെ രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കും. മൃഗവേട്ട അടക്കമുള്ള വകുപ്പ് ചുമത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിൽ വേടനും രഞ്ജിത്തും തമ്മിൽ സംസാരിച്ചിരുന്നു.
ചെന്നൈയിൽ വെച്ചൊരു മ്യൂസിക് പ്രോഗ്രാമിനിടയിലാണ് പുലിപ്പല്ല് വേടന് സമ്മാനമായി കൊടുത്തത്. എന്നാൽ സമ്മാനം കിട്ടുമ്പോൾ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് വേടൻ അറിയില്ല എന്നാണ് മൊഴി കൊടുത്തത്. എന്തായിരുന്നാലും പ്രാഥമിക പരിശോധനയിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് വനംവകുപ്പിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ പരിശോധനകൾക്കായി മാറ്റിയിട്ടുണ്ട്. വേടന്റെ ഫ്ളാറ്റിലും പുലിപ്പല്ല് രൂപമാറ്റം വരുത്തിയ തൃശ്ശൂരിലെ ജ്വല്ലറിയിലുമാണ് ഇനി അടുത്ത ഘട്ട പരിശോധന. ഇതുവരെയും വനംവകുപ്പിന് രഞ്ജിത്ത് കുമ്പിടിയെ ബന്ധപ്പെടാൻ പോലും സാധിച്ചിട്ടില്ല. പുലിപ്പല്ല് തായ്ലൻഡിൽ നിന്നും കൊണ്ടുവന്നതാണെന്നായിരുന്നു ഇയാൾ ആദ്യം കൊടുത്ത മൊഴി. ഇന്ത്യയിൽ പുലിപ്പല്ല് കൈവശം വയ്ക്കുന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. ഇത് വിദേശത്ത് നിന്നും എത്തിച്ചാൽ പോലും ഈ കുറ്റം നിലനിൽക്കും. ലഹരി കേസിന് പിറകെ തന്നെ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് ഈ വനംവകുപ്പ് കേസും അതിനുശേഷം മീറ്റു ആരോപണവും വലിയ തോതിൽ ചർച്ചയായി മാറുകയാണ്. ഏകദേശം നാല് വർഷം മുൻപ് വുമൺ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന ഒരു കൂട്ടായ്മയിലൂടെ ഫേസ്ബുക്ക് പേജിലൂടെ വേടനെതിരെ മീറ്റു ആരോപണം വന്നത് ഇന്ന് ഏറ്റവും അധികം ചർച്ചയാവുകയാണ്. അതീവ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അതിൽ ഉന്നയിച്ചത്. സുഹൃത്ത് ബന്ധത്തിലുള്ള സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുവെന്ന് കൂട്ടുകാരോട് നുണ പറയുന്നത് വേടന്റെ സ്വഭാവമാണെന്നും സെക്ഷൽ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിർബന്ധിക്കുമെന്നും ഇതിൽ പറയുന്നു. സാധാരണ സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഉടൻ സംസാരത്തിനിടെ സ്കേർട്ട് ചെയ്ത് തരട്ടെ എന്ന് ചോദിക്കും. മദ്യപിച്ചിരിക്കുന്നതായ സമയത്ത് സെക്സിന് വേണ്ടി സമീപിക്കുക. സെക്ഷലായ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പിന്നെയും സമീപിക്കും. സെക്സ് ചെയ്യുമ്പോൾ വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് അവസാനിപ്പിക്കാതെ കൂടുതൽ വേദന ഉണ്ടാകുന്ന തരത്തിൽ തുടരും. തങ്ങൾ തമ്മിൽ സെക്സ് നടന്നിരുന്നുവെന്ന് കൂട്ടുകാരോട് കള്ളം പറയും. സെക്ഷൽ റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തെറ്റായ കഥകൾ പ്രചരിപ്പിക്കും. സുഹൃത്ത് വലയങ്ങളിലായിരിക്കും ഇത് പ്രചരിപ്പിക്കുക. അങ്ങനെ നിരവധി ആരോപണങ്ങളാണ് വുമൺ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മ അന്ന് ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലായിരുന്നു ഇങ്ങനെ ഒരു ആരോപണം വേടനെതിരെ ഉയർന്നു കേട്ടത്. റാപ്പർ എന്ന നിലയിൽ വേടൻ ഏറെ പ്രശസ്തി നേടിവരുന്ന ഒരു സമയം കൂടിയായിരുന്നു അന്ന്. സംവിധായകൻ മുഹസിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിൽ പ്രവർത്തിക്കുന്ന സമയത്തു കൂടിയായിരുന്നു ഇങ്ങനെ ഒരു ആരോപണം പുറത്തു വന്നത്. ഈ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ വേടൻ മാപ്പ് ചോദിച്ച് രംഗത്ത് വന്നത് അന്ന് വലിയ വാർത്തയായി മാറിയിരുന്നു. എന്നിരുന്നാലും വേടനെ വിമർശിച്ചുകൊണ്ട് രേവതി സമ്പത്ത് അടക്കം നിരവധി ആളുകൾ വന്നതും നമ്മളേവരും കണ്ടതാണ്. എന്തായിരുന്നാലും ഇപ്പോൾ വീണ്ടും ഈ കഞ്ചാവ് കേസിനും പുലിപ്പല്ല് പുലിനഖ കേസിനും പിന്നാലെ ഇത് ഏറ്റവും അധികം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഞ്ചാവ് കേസിൽ പിടിയിലായ വേടന് പിന്തുണയുമായി സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയും സിനിമാ നടിയുമായിട്ടുള്ള ലാലി പി എമ്മും രംഗത്ത് വന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നിരവധി ആളുകൾ വിമർശിച്ചുകൊണ്ട് ലാലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ എത്തിയിട്ടുണ്ട്. താൻ വേടനൊപ്പമാണെന്നും കഞ്ചാവല്ല അവനെ നിർണ്ണയിക്കുന്നതുമാണ് ലാലി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. വേടന്റെ റാപ്പിൽ പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർ തട്ടഹസിച്ചു കൊണ്ടിരിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: ഞാൻ വേടനൊപ്പമാണ്. ആ അഞ്ച് ഗ്രാം കഞ്ചാവല്ല അവനെ നിർണ്ണയിക്കുന്നത്. അവൻ പാടിയ പതിനായിരം ടൺ പ്രഹരശേഷിയുള്ള റാപ്പുകളാണ്. അത് കേട്ട് പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആർ തട്ടഹസിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വേടൻ കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. തല പോകുന്ന തെറ്റൊന്നുമല്ല ചെയ്തത്. കൂടുതൽ തെളിമയോടെ നിന്റെ ശബ്ദം ഇവിടുത്തെ സവർണ തമ്പുരാക്കന്മാർക്ക് നേരെ ഉയരണമെന്നാണ് കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റാപ്പർ വേടന് പിന്തുണയുമായി ചുംബന സമരത്തിലൂടെ പ്രശസ്ത കൂടിയായ പ്ലേബോയ് മോഡൽ രശ്മി ആർ നായറും രംഗത്ത് വന്നിരുന്നു.
ഫേസ്ബുക്ക് പ്രൊഫൈൽ ചിത്രം വേടന്റേതാക്കിയാണ് വേടന് വേണ്ടിയിട്ടുള്ള പിന്തുണ രശ്മി ആർ നായർ പങ്കുവച്ചത്. കിലോ കണക്കിന് സിന്തറ്റിക് ഡ്രഗ് കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ടെന്നും അത് പിടിക്കാനും നിർത്തലാക്കാനും സ്റ്റേറ്റിനും പോലീസിനും കഴിവില്ലാണ്ട് വരുമ്പോൾ നൂറ് വേടന്മാർ ഇതിന് ഇരയായി മാറുമെന്നുമാണ് രശ്മി ഫേസ്ബുക്കിൽ കുറിച്ചത്. അതുപോലെ തന്നെ വേടനെ അനുകൂലിച്ചുകൊണ്ട് ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആദ്യ സംവിധായിക ലീലാ സന്തോഷും രംഗത്തെത്തിയിട്ടുണ്ട്. വേടന് ഈ പ്രതിസന്ധിയും അതിജീവിക്കാൻ കഴിയുമെന്നും വാക്കുകൾ കൊണ്ട് കേരളത്തെ കത്തിച്ച വേടനൊപ്പമാണെന്നും യുവജനത്തിന് ഒരു തീയായിരുന്നു വേടനെന്നുമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ലീലാ സന്തോഷ് പറയുന്നത്. വേടൻ പ്രതിയായി ഈ ലഹരി കേസിൽ കഞ്ചാവ് വിതരണം ചെയ്തവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുവെന്നാണ് എക്സൈസ് വകുപ്പ് മറുഭാഗത്ത് പറയുന്ന വിശദമായ വിവരം. ചാലക്കുടി സ്വദേശി ആഷിഖാണ് കഞ്ചാവ് നൽകിയെന്നാണ് പിടിയിലായവർ മൊഴി കൊടുക്കുന്നത്. നേരത്തെ നൽകിയ കഞ്ചാവിന്റെ മിച്ചമുള്ളതാണ് താനിപ്പോൾ ഉപയോഗിച്ചതെന്നും വേടൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ആഷിഖിന് പുറമെ കൂടുതൽ ആളുകളിൽ നിന്നും സംഘം കഞ്ചാവ് വാങ്ങിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മൊബൈൽ ഫോണിൽ നിന്നടക്കം ഇത് സംബന്ധിച്ച് നിർണായകമായ പല വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. വേടനും സംഘവും പിടിയിലായത് കഞ്ചാവ് വലിക്കുന്നതിനിടയിലാണെന്ന് എഫ്ഐആറിൽ കൃത്യമായി തന്നെ എടുത്തു പറയുന്നു. കഞ്ചാവ് കേസിൽ പിടിയിലായ വേടനെതിരെ ലഹരി ഉപയോഗവും ഗൂഢാലോചനയും ചുമത്തിയാണ് പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. വേടനെ പിടികൂടിയത് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്നും പറയുന്നു. കഞ്ചാവ് പൊടിക്കാനുള്ള ക്രഷറും ചുരുട്ടാനുള്ള പേപ്പറും ത്രാസും അടക്കം വേടന്റെ ഫ്ളാറ്റിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. തീന്മേശയ്ക്ക് ചുറ്റുമിരുന്ന് കഞ്ചാവ് വലിക്കുന്നതിനിടയിലാണ് വേടനും സംഘവും പിടിയിലായതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. വേടന്റെ ഫ്ളാറ്റിലെ ഹോൾ നിറയെ പുകയും രൂക്ഷഗന്ധവുമായിരുന്നു. ബീഡിയിൽ നിറച്ചും കഞ്ചാവ് വലിച്ചു. ഇവർ കഞ്ചാവ് വാങ്ങിയത് ചാലക്കുടിയിലെ ആഷിക്കിൽ നിന്നാണെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നു. കഞ്ചാവ് കൈവശം വെച്ചതിന് വേടനെയും റാപ്പ് സംഘത്തിലെ അംഗങ്ങളായ എട്ട് പേരെയുമാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വേടന് പുറമേ തന്നെ ആറന്മുള സ്വദേശിയായ വിനായക് മോഹൻ, തിരുവനന്തപുരം കൈമനം സ്വദേശി വൈഷ്ണവ് ജി പിള്ള, സഹോദരൻ വിഘ്നേഷ് ജി പിള്ള, പെരിന്തൽമണ്ണ സ്വദേശി ജാഫർ, തൃശൂർ പറളിക്കാട് സ്വദേശി കശ്യപ് ഭാസ്കർ, നോർത്ത് പറവൂർ സ്വദേശി വിഷ്ണു കെ വി, കോട്ടയം മീനടം സ്വദേശി വിമൽ സി റോയി, മാള സ്വദേശി ഹേമന്ത് വി എസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഫ്ളാറ്റിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവും ഒൻപതര ലക്ഷം രൂപയുമാണ് പോലീസ് പിടിച്ചെടുത്തത്. ഈ പണം തന്റെ പരിപാടിയിൽ നിന്ന് ലഭിച്ച പ്രതിഫലമാണെന്നും വേടൻ പറയുന്നു. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. വേടന്റെ ഫ്ളാറ്റിൽ നിന്നും ആയുധങ്ങളടക്കം കണ്ടെത്തിയെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. എന്തായിരുന്നാലും അതിൽ പോലീസ് കേസ് എടുത്തിട്ടില്ല. വേടൻ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിക്കുന്നുവെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. രാവിലെ കോടനാട് മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയാണ് ചോദ്യം ചെയ്യിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഇവിടെ നിന്നും വേടനെ കോടനാട് മലയാറ്റൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് തുടർന്നുള്ള ചോദ്യം ചെയ്യൽ, പിന്നീട് പതിനൊന്ന് മണിയോടെ വൈദ്യപരിശോധന, അതിനുശേഷം പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കി വേടനെ റിമാൻഡ് ചെയ്യുമെന്നാണ് കരുതുന്നത്. വേടനുമായി ബന്ധപ്പെട്ട കേസിൽ വനംവകുപ്പ് കർശന നിയമ നടപടികൾ തന്നെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രനും പറയുന്നത്. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നതിൽ കോടതിയിലാണ് തെളിയിക്കേണ്ടത്. ശിക്ഷാ നടപടികൾ തീരുമാനിക്കുന്നത് കോടതിയാണെന്നും ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയെന്നുമാണ് വനം മന്ത്രിയും പറയുന്നത്. അതേസമയം മറുഭാഗത്ത് ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പെൺവാണിഭ സംഘങ്ങളിലേക്കടക്കം കേസന്വേഷണം നീളുന്നുവെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ തസ്ലീമയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് റിയൽ മീറ്റിനുള്ള കമ്മീഷൻ എന്നാണ് സൗമ്യ സമ്മതിച്ചിരിക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. മാധ്യമങ്ങൾ ഇതേ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് ചോദ്യം ചെയ്യുമ്പോഴായിരുന്നു സൗമ്യ മൊഴി കൊടുത്തത്. അതിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലൈംഗിക ഇടപാടിന് ഇവർ ഉപയോഗിക്കുന്നത് റിയൽ മീറ്റ് എന്ന വാക്കാണെന്നും സൗമ്യ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. തസ്ലീമയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ടാണെന്നും ലഹരി വിൽപ്പനയെക്കുറിച്ച് അറിയില്ലെന്നുമാണ് സൗമ്യ പറഞ്ഞതായി വിവരം. അഞ്ചു വർഷമായി തസ്ലീമയുമായി ബന്ധമുണ്ട്, നടന്മാരെയൊക്കെ തന്നെ അറിയാമെന്നും ഇക്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റിയൽ മീറ്റ് എന്ന കോഡ് ഉപയോഗിച്ചാണ് പെൺവാണിഭ ഇടപാടെന്നും പോലീസ് സംശയിക്കുന്നു. ലൈംഗിക ഇടപാടിലൂടെ തസ്ലീമയെ പരിചയപ്പെട്ടെന്നും മൊഴിയിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും അറിയാമെന്നും ഇവർ സുഹൃത്തുക്കളാണെന്നും സൗമ്യയുടെ മൊഴിയുണ്ട്. എന്നാൽ എക്സൈസ് സംഘം ഈ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിക്കാറില്ല എന്നാണ് ഷൈൻ നൽകിയ മൊഴി. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, സൗമ്യ എന്നിവരെ മൂന്ന് മുറിയിലിരുത്തിയാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ ഏകദേശം എട്ട് മണിക്കൂറാണ് പിന്നിട്ടത്. ഷൈനിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും മാതാപിതാക്കൾ എക്സൈസ് ഓഫീസിലെത്തുകയും ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സാ രേഖകളുമായി ഷൈൻ്റെ മാതാപിതാക്കൾ എത്തുകയും ലഹരിമുക്തി സഹായം നൽകണമെന്ന് ശ്രീനാഥ് ഭാസി അടക്കം അഭ്യർത്ഥിച്ചതുമായുള്ള വാർത്തകൾ ഈ അവസരത്തിൽ പുറത്തു വരികയാണ്. News desk Malayalivartha Inside.